മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയിൽ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ബി ഗ്രേഡ് അംഗീകാരമുള്ള ലൈബ്രറിയിൽ 2023-24 ലൈബ്രറി കൗൺസിൽ ഗ്രാന്റ് തുകയ്ക്ക് വാങ്ങിയ പുതിയ പുസ്തകങ്ങളുടെ പ്രദർശനമാണ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
10,000-ത്തിലധികം പുസ്തകങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമ്മളുടെ കേരള അല്ല ലൈബ്രറിയൻ കൗൺസിലിൻ്റെ ഗ്രാൻഡ് ഉപയോഗിച്ച് 21,000 രൂപയിലധികമായിട്ട് 103 പുസ്തകമാണ് ഇപ്പം നമ്മൾ മേടിച്ചിവിടെ പ്രദർശനത്തിന് വെച്ചേക്കണത്. ഓരോ വർഷം ആ ഗ്രാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ പുതിയ പുതിയ പുസ്തകങ്ങൾ യുവതലമുറകൾക്ക് മാറി വായിക്കാനും മറ്റുള്ളവർക്ക് അറിവ് പകർന്ന്, അതുപോലെ PSC പോലെയുള്ള ടെസ്റ്റുകൾക്കും കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ അധ്യക്ഷത വഹിച്ചു. മാള ഗവൺമെന്റ് LP school വിദ്യാർത്ഥി PS Aradhya എഴുത്തുകാരി അഷിതയുടെ കുഞ്ഞു കഥകളിൽ നിന്നുമുള്ള 12 യാത്രക്കാർ എന്ന കഥ അവതരിപ്പിച്ചു. 300-ഓളം സ്ഥിരം വായനക്കാരുള്ള ലൈബ്രറിയിൽ 10,000-ത്തിലധികം പുസ്തകങ്ങളും PSC പഠന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വാർഡ് മെമ്പർ സാബു പോൾ എടാട്ടുകാരൻ, ഉഷ ബാലൻ, ലൈബ്രറിയൻ അനീഷ, ഭരണസമിതി അംഗങ്ങൾ, മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഗ്രന്ഥശാല അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.